സെമിനാരിയിൽ പഠിച്ചിട്ടുള്ള വളരെ അഗാധമായ ദൈവശാസ്ത്രമൊക്കെ ഉണ്ടല്ലോ. പഠിക്കുന്ന സമയത്ത് ഇത് അത്ര എളുപ്പത്തിലൊന്നും മനസ്സിലായിട്ടുമില്ല, പലതും പഠിക്കാൻ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. പക്ഷെ ഇതൊക്കെ വളരെ സിമ്പിളായിട്ട് ഏറ്റവും ലളിതം പറഞ്ഞു തന്നിട്ടുള്ള ആളുകളുണ്ട്. അതാരാന്നറിയാമോ? ഞാൻ ഇരുന്നിട്ടുള്ള പള്ളികളിലെ പാവപ്പെട്ട അമ്മച്ചിമാരും അപ്പച്ചന്മാരും. അവർ ചില പറഞ്ഞിട്ടുണ്ടാവില്ല ഞങ്ങൾ ഈ പറയുന്നത് മുഴുവനും വലിയ ദൈവശാസ്ത്രമാണെന്ന്. പക്ഷേ അവർ പറയുന്ന അവർ ദൈവശാസ്ത്രത്തെ അത്ര ലളിതമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതെന്താ കാരണമെന്നറിയാമോ? ഈ നമ്മുടെ ഒരു തെറ്റിദ്ധാരണയാണ് ഈ ദൈവശാസ്ത്രം അറിയാൻ പറ്റണത് വലിയ പാണ്ഡിത്യമുള്ള അച്ഛന്മാർക്കും സിസ്റ്റേഴ്സിനും മെത്രാന്മാർക്കും മാത്രമാണെന്നാണ് നമ്മുടെ ചിന്ത. അത് തെറ്റിദ്ധാരണയാണ്. അങ്ങനെയല്ല, അതറിയാൻ സാധാരണക്കാർക്ക് സാധിക്കുമെന്നുള്ളതാണ്. ദൈവശാസ്ത്രം അറിയാൻ നമുക്ക് വേണ്ടത് ബുദ്ധിയല്ല, ദൈവസ്നേഹമാണ്, ദൈവവിശ്വാസമാണ്. നമുക്കതുണ്ടെങ്കിൽ എത്ര വലിയ ദൈവശാസ്ത്രവും വളരെ ലളിതമായിട്ട് കർത്താവ് നമുക്ക് വെളിപ്പെടുത്തി തരും എന്നുള്ളതാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് വചനത്തിൽ പറയുന്നത് ഇതാണ്: ഏക സത്യദൈവമായ അവിടുത്തെയും അങ്ങയച്ച യേശു ക്രിസ്തുവിനെയും അറിയുക എന്നതാണ് നിത്യജീവൻ എന്ന് പറയുന്നത്. അറിയാനുള്ള അനുഗ്രഹം കർത്താവ് തരും, കർത്താവ് തരും. അതിന് ഞങ്ങൾക്ക് അറിവില്ല എന്ന് നമ്മൾ ചിന്തിക്കണ്ട. ആ ബുദ്ധിമാന്മാരെ ലജ്ജിപ്പിക്കാൻ പറ്റുന്ന രീതിയിൽ സാധാരണക്കാർക്ക് കർത്താവ് ഇതെല്ലാം വെളിപ്പെടുത്തി കൊടുത്തു. അതാണ് കർത്താവിന്റെ വലിയ സ്നേഹം എന്ന് പറയുന്നത്. അത് തിരിച്ചറിയാൻ പറ്റണം കേട്ടോ നമുക്ക്. ഈശോ നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.